നമസ്കാരം, malayora express newsലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് രണ്ടാംകടവ് സെന്റ് ജോസഫ് LP സ്കൂളിലാണ്. ഇന്ന് ഫെൻസിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു മീറ്റിംഗ് നടക്കുകയാണ്. അയ്യൻകുന്ന് പഞ്ചായത്ത് ചാർജ് എടുത്തിട്ട് ആദ്യ ദിവസം തന്നെ ഫെൻസിങ്ങിന്റെ മീറ്റിംഗ് രണ്ടാംകടവിൽ വെച്ച് നടക്കുകയാണ്. നമുക്ക് തത്സമയം ഒന്ന് കാണാം.
വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാട്ടാന ഇറങ്ങി വളരെയധികം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ സാഹചര്യത്തിലാണ് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇന്ന് രണ്ടാം കടവിൽ ഒരു യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. 21-ാം തീയതി കഴിഞ്ഞ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ അന്നാണ് കാട്ടാനയുടെ വിളയാട്ടം അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലുണ്ടായത്. അതിന്റെ പിറ്റേ ദിവസം 22-ാം തീയതി തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്റെയും വില്ലേജും പോലീസും അധികാരികൾ ഉൾപ്പെടെയുള്ള ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളുടെ യോഗം വിളിച്ചു ചേർത്തതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാം കടവിൽ ഇന്ന് ഇങ്ങനെയൊരു യോഗം ഇവിടെയുള്ള പൊതുജന പങ്കാളിത്തത്തോടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഈ ഒരു യോഗം വളരെ ഫലവത്തായി എന്നാണ് ആദ്യത്തെ ഒരു വിലയിരുത്തൽ എന്നെ സംബന്ധിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം ഇന്ന് തന്നെ ഇവിടെ ഈ യോഗത്തിൽ പല തീരുമാനങ്ങൾ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുകയുണ്ടായി. ഇനിയുള്ള നമ്മുടെ ഫെൻസിങ് പ്രവർത്തനം പൂർത്തീകരിക്കേണ്ടത് ഇവിടെ രണ്ടാം കടവിലും കളിതട്ടുംപാറ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ ആ ഒരു തുടർ പ്രവർത്തനം ചെയ്യുന്നതിന്റെ ഭാഗമായി വരുന്ന ഞായറാഴ്ചയ്ക്ക് മുൻപേ നമ്മളുടെ ഇവിടെ നിന്ന് ഒരു ചെറിയ പൈസ സാധാരണക്കാരായ അല്ലെങ്കിൽ ഇതിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകളുടെ ഭാഗത്തു നിന്നും മറ്റാളുകളുടെ ഭാഗത്തു നിന്നും കളക്ട് ചെയ്തുകൊണ്ട് ആ ഒരു പണം ഉപയോഗിച്ച് നമുക്ക് ബ്രഷ് കട്ടറും അടക്കമുള്ള ആളുകൾ മിഷൻ വാളും ഒക്കെ ഉപയോഗിച്ച് നമ്മളുടെ ഒരു അടിക്കാട് തെളിക്കുന്ന ഒരു പ്രവർത്തനം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംയുക്ത ഒരു പൊതു കമ്മിറ്റി ഇന്നിവിടെ രണ്ടാം കടവിൽ വിളിച്ച് കൂട്ടിയിട്ടുണ്ട്. വരുന്ന ഞായറാഴ്ചയോടുകൂടി അതിന്റെ പ്രവർത്തനങ്ങൾ ശക്തമാക്കുകയും ഞായറാഴ്ച കൊണ്ട് ഇത് അടിക്കാട് തെളിക്കുന്ന പ്രവർത്തനം ഞായറാഴ്ച തിങ്കളാഴ്ചയോടുകൂടി പൂർത്തീകരിക്കുകയും ഫെബ്രുവരി 15-നുള്ളിൽ നമ്മുടെ ഫെൻസിംഗ് പ്രവർത്തനം ഈ മേഖലയിലുള്ളത് പൂർത്തീകരിക്കാനുമുള്ള തീരുമാനം ഇന്നത്തെ കമ്മിറ്റിയിൽ എടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ജെയിംസ് ടി മാത്യു, രണ്ടാം കടവിന്റെ പ്രിയപ്പെട്ട മെമ്പർ ശ്രീ ഷീൻ കൂനങ്കി, വാണിയപ്പാറ മെമ്പർ ശ്രീ ഷിബോ അഗസ്തി, നമ്മളുടെ പ്രിയപ്പെട്ട ഫോറസ്റ്റർ സുനിൽ സാർ, മറ്റ് പ്രിയ ഇവിടെ അച്ഛനെ ആദ്യം അഭിസംബോധന ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട എന്റെ സഹോദരങ്ങളെ, പള്ളി കഴിഞ്ഞ് എല്ലാവരോടും ഇന്നിവിടെ കൂടാൻ പറഞ്ഞപ്പോൾ ഇത്രയധികം ആളുകളെ ഇവിടെ ഒത്തുചേർന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ചിന്തിച്ചിരുന്നില്ല. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ച് വനം വന്യജീവി സംഘർഷം നടക്കുന്ന ഒരു മേഖലയാണ് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങൾ. പ്രത്യേകിച്ച് ഇവിടെയുള്ള രണ്ടാം കടവ്, അതുപോലെ തന്നെ പാലത്തുംകടവ്, കച്ചേരിക്കടവ്, എടപ്പുഴ, ഈന്തെങ്കരി ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ഫോറസ്റ്റുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളാണ്.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ 21-ാം തീയതി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിന് ശേഷം ആദ്യം ഓടിയത് കൊമ്പനാനയുടെ, കാട്ടാനയുടെ പുറകെയാണ്. നമുക്കറിയാം, വലിയപറമ്പുകരി ഉൾപ്പെടെയുള്ള ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ആന ഇറങ്ങി അവിടെ അതിഭയങ്കരമായിട്ടുള്ള നാശനഷ്ടങ്ങൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട് അന്നേ ദിവസം തന്നെ. ആ ദിവസം തന്നെ വൈകുന്നേരത്തോടുകൂടി ഷിബോ മെമ്പർ വിളിച്ചു പറഞ്ഞു, വാണിയപ്പാറ മഠത്തിന് മുകളിലായിട്ട് ആന വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. പാലത്തുംകടവിലുള്ള മേരി മെമ്പർ വിളിച്ചു, അവിടെ ആന ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അന്നത്തെ ദിവസം കാട്ടാനയുടെ വ്യാപകമായ അവരുടെ പ്രകടനമായിരുന്നു നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുടനീളം നടന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ജീവൻ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം, നമ്മുടെ സ്വത്ത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം, നമ്മുടെ കൃഷി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേത് മാത്രമായിട്ട് ഇന്ന് മാറിയിരിക്കുകയാണ്. അതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ള നിലയിൽ ഫെൻസിങ്ങിനുള്ള പൈസ സർക്കാർ മുഖേനയും ബഹുമാനപ്പെട്ട MLA മുഖേന, കൃഷി വകുപ്പ് മുഖേനയും ഒക്കെ ആയിട്ട് നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. അത് ഏറ്റവും ഉപയോഗയോഗ്യമാക്കുക എന്നുള്ളത് ഒരു കടമ്പയാണ് നമ്മളുടെ മുമ്പിലുള്ളത്. കടമ്പ എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിച്ചത് ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായെങ്കിൽ ആണെങ്കിലും അതിന് താഴെ ആൾതാമസമില്ലാത്ത സ്ഥലങ്ങളാണെങ്കിലും നമുക്കറിയാം, കാട് കയറി മൂടി കിടക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ആ കാടെല്ലാം ഒഴിവാക്കി വെട്ടിത്തെളിച്ചെങ്കിൽ മാത്രമേ നമ്മളുടെ ഒരു ഫെൻസിങ് എന്നുള്ള സ്വപ്നം നമുക്ക് യാഥാർത്ഥ്യമാക്കാനായിട്ട് കഴിയുകയുള്ളൂ. പാലത്തുംകടവിലും കച്ചേരിക്കടവിലും ഒക്കെ വാണിയപ്പാറ മേഖലയിലുമൊക്കെ പൊതുജന പങ്കാളിത്തത്തോടെ വളരെ ഭംഗിയായിട്ട് ആ ഒരു പ്രവർത്തനം നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഗ്രാമപഞ്ചായത്തിലുണ്ടായിരുന്ന ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ ഞാനും ആ പരിപാടികളിലെല്ലാം പങ്കെടുത്തിരുന്നു. അപ്പോൾ അവിടെയുള്ള ആളുകളുടെ ആവേശവും ഈ ഫെൻസിങ് പൂർത്തീകരിക്കണം, കാട്ടാനയോ മറ്റു വന്യമൃഗങ്ങളോ ഒന്നും നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങി വരരുത്, നമ്മൾക്കിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കണമെന്നുള്ള അവരുടെ ഒരു ആഗ്രഹം, ആ ഒരു പ്രദേശത്തുകാരുടെ ഒരു ഇച്ഛാശക്തിയുമാണ് അവിടെ ഒരു ഫെൻസിങ് എന്നുള്ള പ്രവർത്തനം പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. നമ്മുടെ രണ്ടാം കടവ് ഈ മേഖലയിലേക്ക്, കളിതട്ടുംപാറ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് നമ്മുടെ ഒരു ഫെൻസിങ് നമ്മുടെ പൂർത്തീകരണം, അതിന്റെ തുടർച്ച ചെയ്തെങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ടും ആന
ജെയിംസ്, സെക്ഷൻ ഫോറസ്റ്റർ സുനിൽ അവറുകളെ, ഇവിടെ പങ്കെടുത്തിരിക്കുന്ന ബഹുമാന്യരായ സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഞാൻ AKCCയുടെ നേതൃത്വത്തിൽ കൂമന്തോട് മേഖലയിൽ ഈ വന്യമൃഗശല്യം വന്ന സമയത്ത് മുൻകൈ എടുത്തൊരു കാര്യം ചെയ്തിരുന്നു. അത് വിജയപ്രദമാകാൻ സാധിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇവിടെയും ചെയ്യാൻ പറ്റുന്ന കാര്യം മാത്രമേ ഉള്ളൂ. വനാതിർത്തിയോട് താമസിക്കുന്ന ആൾക്കാരോട് നിങ്ങൾ പൈസ മുടക്കി ജോലി ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് എല്ലാവരും സഹകരിക്കണമെന്ന് നിർബന്ധമില്ല. ഞങ്ങളവിടെ ചെയ്തത് ഇടവക തലത്തിൽ AKCCയുടെ യോഗം വിളിച്ചുകൂട്ടി ഇടവക വികാരിയുടെ നേതൃത്വത്തിൽ തന്നെ ഞങ്ങൾ ഫണ്ട് സമാഹരിക്കുകയായിരുന്നു. അത് വീട് വീടാന്തരം കയറി ഇറങ്ങി. ആന ഇന്ന സ്ഥലത്തുനിന്നുള്ള പ്രത്യേകത ഒന്നുമില്ല. കരിക്കോട്ടക്കരി ടൗണിലും ആന ഇറങ്ങാം. അപ്പോൾ സാമ്പത്തിക ഭദ്രതയുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് 500-ഉം 1000-ഉം 2000-ഉം 5000-ഉം തന്ന ആൾക്കാരൊക്കെ ഞങ്ങൾക്കുണ്ട്. കാരണം വെച്ചാൽ അതിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടാണ്. അപ്പം ആ തരത്തിൽ നമ്മളൊരു ഫണ്ട് സമാഹരണം നടത്തി ഈ ജോലി ചെയ്യുന്ന ആൾക്കാരെ, അതായത് ബൈക്ക് മെഷീനും മറ്റേ മറ്റേ തടി ഇറക്കുന്ന മെഷീൻ പാൾ ഉൾപ്പെടുന്ന ആൾക്കാരെ കൂട്ടി അതിന്റെ അടിക്കാട് മിനിമം എത്രയാണോ, 10 മീറ്ററാണോ, 10 മീറ്റർ വീതിയിൽ ആ പ്രവൃത്തി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞാൽ നമുക്ക് ഫെബ്രുവരി മാസത്തിന് മുന്നേ തന്നെ ഈ പ്രവൃത്തികൾ നമ്മൾ അയ്യങ്കുന്ന് പഞ്ചായത്തിൽ കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ അട്ടോലിമാല മുതൽ അംബേദ്കർ കോളനി വരെ അതിന്റെ വർക്കുകൾ ഏകദേശം അവിടെ പൂർത്തീകരിച്ചിട്ടുള്ള ആ മേഖലയിൽ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് എടപ്പുഴയിൽ യോഗം വെച്ചിരിക്കുകയാണ്. അവശേഷിക്കുന്ന മേഖലയിൽ ആ വർക്ക് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വൈകുന്നേരം 5 മണിക്ക് എടപ്പുഴയിൽ യോഗം വിളിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് അത്തരത്തിലൊരു പ്ലാനിങ് കൂടെ നീങ്ങിയാൽ മാത്രമേ ഈ കാര്യം വിജയിക്കൂ എന്നുള്ളതാണ് എന്റെ മനസ്സിലുള്ള ഒരു കാഴ്ചപ്പാട്. അല്ലെങ്കിൽ വനാതിർത്തിയിലുള്ളവർ അവർ കാട് വെട്ടിത്തെളിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൂർത്തീകരിക്കാൻ സാധിക്കത്തില്ല. കാരണം മെഷീൻ പാളും ബൈക്ക് മെഷീനും ഉപയോഗിക്കുന്ന തൊഴിലാളികളെ കൂട്ടിക്കഴിയുമ്പോൾ അവർക്ക് ജീവിത ചെലവിന്റെ ഭാഗമായിട്ട് ചിലർക്ക് എണ്ണയുടെ പൈസ കൊടുത്താൽ മതിയാവും, ചിലർക്ക് കൂലി തന്നെ വേണ്ടി വരും. അപ്പോൾ ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ ഒരു ഭക്ഷണത്തിന്റെ അറേഞ്ച്മെന്റും കൂടെ നടത്തി കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ വർക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള കാഴ്ചപ്പാടിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാമെന്നാണ് എനിക്കെന്റെ അഭിപ്രായമുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഫെബ്രുവരി മാസത്തോടു കൂടി തന്നെ നമുക്ക് ഈ വർക്കുകൾ അയ്യങ്കുന്ന് പഞ്ചായത്തിൽ പൂർത്തീകരിക്കണം. അതിന് ശക്തരായിട്ടുള്ള ജനശക്തി നമുക്കുണ്ട്. ജനങ്ങൾ അതിന്റെ പിന്നിൽ അണിനിരന്ന് കഴിഞ്ഞാൽ നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റുന്നൊരു കാര്യമേ ഉള്ളൂ. ഇപ്പം ഞങ്ങൾ കൂമത്തോട് ചെയ്തതിന്റെ ആ മറ്റേ രണ്ടാം സെക്ഷൻ ഇപ്പം ചെയ്തിരിക്കുന്ന കളനാശിനി ഉപയോഗിച്ചിട്ട് ആ ഫെൻസിങ്ങിന്റെ അടിഭാഗം മൊത്തം ഞങ്ങൾ കളനാശിനി ഉപയോഗിച്ച് ക്ലിയർ ചെയ്തിരിക്കുക. കാരണം വെച്ചാൽ ഈ വള്ളികളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കയറി വരും. അപ്പോൾ അത് ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അത്രയും പ്രദേശം നമ്മൾ കളനാശിനി ഉപയോഗിച്ച് ആ വർക്കും പൂർത്തീകരിച്ചിരിക്കുക. അപ്പോൾ അവിടെ ഒരു തരത്തിലും ഈ വള്ളിയിലോട്ട് കയറി ഈ മറ്റേ ഫെൻസിങ് തടസ്സപ്പെടുന്ന സാഹചര്യം വരികയില്ല. അപ്പം ജനങ്ങൾ അതിന്റെ പുറകെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ പഞ്ചായത്തിനെയോ ഫോറസ്റ്റുകാരെയോ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്തരത്തിലുള്ള ഒരു വിഷയങ്ങൾ വരുന്ന സമയത്ത് ജനങ്ങൾ എന്താ പറയുക, സഹിഷ്ണുതയോടെയും അതിനെ നേരിടാനും അതിന്റെ സംരക്ഷണം ഒരുക്കുവാനും ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഏതായാലും രണ്ടാം കടവിൽ അതിന്റെ തുടക്കം കുറിച്ച് ഭംഗിയാകട്ടെ. മെമ്പറുടെ നേതൃത്വത്തിലും വികാരിച്ചിന്റെ നേതൃത്വത്തിലും ശക്തമായ കാര്യങ്ങൾ ഫോറസ്റ്റ് സെക്ഷൻ ഫോറസ്റ്റാണ് അദ്ദേഹം ഇതിനെക്കുറിച്ച് വിശദീകരിക്കും. നമുക്കത് ശ്രദ്ധിക്കാം.
ബഹുമാനപ്പെട്ട ഇന്നത്തെ ഈ ചടങ്ങിന്റെ മുഖ്യ അതിഥി, ബഹുമാനപ്പെട്ട അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ ചാക്കോ സർ, വികാരി അച്ഛൻ, മറ്റ് മെമ്പർമാർ, രണ്ടാം കടവ് ഭാഗത്തെ.